നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ ദേശീയത ജനങ്ങളുടെ സ്വതന്ത്ര ജീവിതത്തിന് എതിരാണെന്നുള്ള പോസ്റ്ററുകൾ പതിപ്പിച്ചു എന്ന കാരണത്താൽ മലപ്പുറത്തെ ഗവൺമെന്റ് കോളേജിലെ രണ്ട് വിദ്യാർത്ഥികളെ കഴിഞ്ഞ ദിവസം രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തിരുന്നു. കേരളത്തിൽ ഇത്തരം വാർത്തകൾ ഞെട്ടലോടെയാണ് കാണുന്നത്. തീവ്ര ഇടത് ആശയങ്ങൾ അടങ്ങുന്ന രാജ്യസുരക്ഷയെ ബാധിക്കുന്ന സന്ദേശങ്ങളും കുറിപ്പുകളും അറസ്റ്റ് ചെയ്ത റിൻഷാദിന്റെ ഫേസ്ബുക്ക്, വാട്സാപ്പ് അടക്കമുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് പോലീസ് കണ്ടെത്തി. ലെഫ്റ്റ് എക്സ്ട്രീമിസ്റ്റ് ചിന്താഗതികളാണ് ഇവർക്കുള്ളതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കാശ്മീരിനെ സ്വതന്ത്രമാക്കണമെന്ന പോസ്റ്റർ കോളേജ് ക്യാമ്പസിൽ പതിച്ചതിനാണ് അറസ്റ്റ് ചെയ്തത്. ഇത്തരം സംഘടനകളാണ് ക്യാമ്പസുകളിൽ തീവ്രവാദ ബന്ധങ്ങൾക്ക് വഴിവെക്കുന്നത്. ഇത്തരം സംഘടനകൾ തന്നെ കേരളത്തിലെ മുസ്ലിം തീവ്രവാദ ബന്ധങ്ങൾക്കും വഴിവെക്കുന്നു. ക്യാമ്പസുകളെ കേന്ദ്രമാക്കി ഇത്തരം പ്രചരണങ്ങൾ നടക്കുന്നത് ഇതിനോടകം തന്നെ വാർത്തയായി കഴിഞ്ഞിരുന്നു. രണ്ടാം വർഷ BCom വിദ്യാർത്ഥി പന്തല്ലൂർ സ്വദേശി റിൻഷാദ്, ഒന്നാം വർഷ ഇസ്ലാമിക് ഹിസ്റ്ററി വിദ്യാർത്ഥി പാണക്കാട് സ്വദേശി മുഹമ്മദ് ഫാരീസ് എന്നിവരാണ് അറസ്റ്റിലായത്. മണിപ്പൂരിലെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ പ്രതിഷേധിക്കാനും പോസ്റ്ററുകളിൽ ആവശ്യപ്പെടുന്നു. തീവ്ര ഇടതുപക്ഷ നിലപാടുള്ള റാഡിക്കൽ സ്റ്റുഡൻസ് ഫോറം എന്ന സംഘടനയുടെ പ്രവർത്തകരാണിവർ. ബുധനാഴ്ചയാണ് ക്യാമ്പസിൽ പോസ്റ്റർ പതിപ്പിച്ചത്. ഇന്നലെ വൈകിട്ട് റിൻഷാദിനെയും മുഹമ്മദ് ഫാരിസിനെയും കസ്റ്റഡിയിലെടുത്തു. രണ്ടുപേരെയും പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചും ചോദ്യം ചെയ്തു. പുറമേ നിന്നുള്ള ആരുടെയെങ്കിലും പിന്തുണ വിദ്യാർത്ഥികൾക്കുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്. ഇവരുടെ കോൾ ലിസ്റ്റും പരിശോധിക്കുന്നു. SFI അനുഭാവിയായിരുന്ന റിൻഷാദ് സംഘടനയ്ക്ക് തീവ്രത പോരെന്ന നിലപാട് സ്വീകരിച്ചാണ് 4 മാസം മുമ്പ് RSF രൂപീകരിച്ചത്. സംഘടനയ്ക്ക് പ്രവർത്തനാനുമതി തേടിയിരുന്നെങ്കിലും കോളേജ് അധികൃതർ നൽകിയിരുന്നില്ല. പോസ്റ്ററുകൾ പതിച്ചത് ശ്രദ്ധയിൽപ്പെട്ട കോളേജ് പ്രിൻസിപ്പൽക്ക് ഇവർക്കെതിരെ പോലീസ് പരാതി നൽകുകയായിരുന്നു. തുടർന്നാണ് ഇവരെ കഴിഞ്ഞ ദിവസം രാത്രി പോലീസ് അറസ്റ്റ് ചെയ്തത്. രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും തകർക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചുവെന്നാണ് ഇവർക്കെതിരെയുള്ള കേസ്. 124A വകുപ്പാണ് രണ്ടുപേർക്കുമെതിരെ ചുമത്തിയിരിക്കുന്നത്. കുറ്റം തെളിയിക്കപ്പെടുന്ന പക്ഷം ജീവപര്യന്ത ശിക്ഷ വരെ ലഭിച്ചേക്കാം. 3-4 മാസത്തിനു മുമ്പ് കോളേജിൽ രൂപീകരിച്ച സംഘടനയാണ് റാഡിക്കൽ സ്റ്റുഡൻസ് ഫോറം. പുൽവാമ ഭീകരാക്രമണത്തിനു ശേഷം കാശ്മീരികൾക്കെതിരെ സംഘപരിവാർ വ്യാപക ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ഇവരുടെ വാഹനങ്ങൾ കത്തിക്കുകയും കടകൾ തകർക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഇവർ ഇത്തരമൊരു പോസ്റ്റർ പതിപ്പിച്ചതെന്നാണ് വിവരം. News desk Karma News.